അപ്പം അച്ഛൻ പറഞ്ഞു, ഇതിനകത്ത് ഈ പള്ളി മേടിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ബേസ്മെൻറ്റിൽ പന്ത്രണ്ടോളം റൂമുണ്ടായിരുന്നു എന്ന്.
അതെ,
അതിപ്പോഴും ആ റൂമൊക്കെ തന്നെ ഉണ്ടോ? അതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു?
ആ മുറികൾ ഞങ്ങൾ പിന്നെ വൃത്തിയാക്കിയിട്ട് ഞങ്ങളൊരു ഒരു ഡേ കെയർ സെൻ്ററിന് വേണ്ടി ഞങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞ വർഷം പല വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു നല്ല ഇൻകം പള്ളിക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ പള്ളിയുടെ വികസനങ്ങളും പള്ളിയുടെ മെയിൻ്റനൻസും പള്ളിയുടെ പിന്നെ ഡെയിലി കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു പോകുന്ന കാര്യങ്ങൾ കൊണ്ട് അത് കൂടാതെ തന്നെ പള്ളിയുടെ മെമ്പർഷിപ്പ് ഞങ്ങൾ ഓരോ വർഷം തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അറുപത്തി നാല് പേരാണ് ആദ്യമായി പള്ളിയിലേക്ക് വന്നത്, വെൽക്കം ഫീൽഡ് വന്നത്. ഇപ്പോൾ അത് ഏതാണ്ട് തൊണ്ണൂറോളം ആയിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ. അത് വലിയ നേട്ടമായി കണക്കാക്കുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കൃപയാൽ അത് പള്ളിയുടെ കാര്യങ്ങളൊക്കെയും ഭംഗിയായി നടക്കുന്നു. പള്ളിയുടെ പിന്നെ ആരാധനാക്രമങ്ങളൊക്കെയും ആരാധന ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. കുർബാനയ്ക്ക് കുർബാന പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. പന്ത്രണ്ടാകും ഞങ്ങൾ മിക്കവാറും എല്ലാം കഴിയുന്നുണ്ട്. ഇതിനിടയ്ക്ക് സൺഡേ സ്കൂളുമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സംവിധാനത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ day care day care centre തന്നെ ഒരു നല്ല ഒരു സംവിധാനമാണ്. അത് നമ്മുടെ പിന്നെ നെയ്ബർഹുഡിന്, അതായത് നമുക്ക് അടുത്തുള്ളതായ ആളുകളൊക്കെ സഹായിക്കാനുള്ള ഒരു സംവിധാനം കൂടെയാണ്. പള്ളി മാ പള്ളിയുടെ ആരാധന മാത്രമല്ല, ജനങ്ങളെ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വലിയൊരു അനുഭവം ഞങ്ങൾക്കുണ്ട്. മറ്റുള്ള കുഞ്ഞുങ്ങളെ നോക്കുവാനും അവരുടെ മക്കളെ പോറ്റുവാനും അവരെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ളതായ സംവിധാനം ഉണ്ടായത് കൊണ്ട് ഈ പള്ളിയോട് പ്രത്യേകമായ വലിയൊരു ഒരു ഒരു പിന്നെ സ്നേഹം ഇവിടുത്തെ ഞങ്ങളുടെ ഇവിടെ ഈ അടുത്തതായ ആളുകൾക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഈ പള്ളി കൊണ്ട് അവർക്കും അവർക്കും ഗുണമുണ്ടല്ലോ എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. അങ്ങനെയാണ് ഈ പതിനാല് മുറികളും പന്ത്രണ്ട് മുറികളും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഞങ്ങൾക്ക് രണ്ട് മുറികൾ ഞങ്ങൾ പിന്നെ ഓഫീസ് മുറികളായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് സൺഡേ സ്കൂളും നടത്തുന്നുണ്ട് മുറികളിൽ ഇട ഇട ദിവസങ്ങളിലൊക്കെയും, അല്ല ശനിയാഴ്ച ദിവസം ഞായറാഴ്ച ദിവസങ്ങളിൽ അത് അവധിയാണല്ലോ, സൺഡേ സ്കൂളും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് ബേസ്മെൻറ്റിലെ മുറികൾ ഉപയോഗിക്കുന്നു. ഡേ കെയർ ഡേ കെയറിന് വേണ്ടി പിന്നെ കൂടാതെ സൺഡേ സ്കൂളിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
ഈ ന്യൂജേഴ്സിയിൽ നമുക്ക് ഒത്തിരി പള്ളികളുണ്ട്, നമ്മുടെ സഭയ്ക്ക് പള്ളികൾ പലതുണ്ട്.
ന്യൂജേഴ്സി നമുക്ക് ഏതാണ്ട് അഞ്ച് പള്ളികളുണ്ട്. ആ ആ
പക്ഷേ ഈ അഞ്ച് പള്ളികളിൽ ഏറ്റവും മനോഹരമായ ഒരു പള്ളിയാണ് ഈ പള്ളി. കാരണം വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യമുണ്ട്.
അതെ,
മാത്രമല്ല ആളുകളുടെ എണ്ണവും ഈ വരുന്ന ഇടവക വിശ്വാസികളുടെ എണ്ണം, ഇപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് ഇടവക ജനങ്ങൾ, ഇടവക കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്.
തൊണ്ണൂറ്.
പക്ഷേ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലൂടെ വന്നപ്പോൾ തന്നെ ഈ തൊണ്ണൂറ് കുടുംബങ്ങൾ ഉള്ള ഒരു പള്ളിയിൽ എത്ര ആളുകളാണ് വന്നത്? അതിലേക്ക് ഇരട്ടി ഇരട്ടി ആളുകളല്ലേ ഇവിടെ വന്നി വന്നിട്ടുള്ളത്, അവിടെ ആരാധനയ്ക്ക് വരുന്നത്, ഓരോ ദിവസവും വരുന്നത് പല. കാരണം ഞാനത് പല പള്ളിയിൽ ഇവിടെ ന്യൂജേഴ്സിയിൽ മാത്രമല്ല, അമേരിക്കയിലെ പല പള്ളികളിൽ ചെല്ലുമ്പോഴും കാണാത്ത രീതിയിലുള്ളൊരു വിശ്വാസികളുടെ ഒരു പങ്കാളിത്തമാണ്, കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന വിശ്വാസികളുടെ പങ്കാളിത്തം ഇവിടെ വളരെ കൂടുതലാണ്. പിന്നെ മാത്രമല്ല, വരുന്നവർക്ക് സൗകര്യമായിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം വന്നെത്താനും എളുപ്പമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളുള്ള വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ പള്ളിയിൽ പള്ളിയുടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആ ഒരു ഒരു ആത്മീയ അന്തരീക്ഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പരുമല പെരുന്നാൾ, ഇവിടെ പെരുന്നാളുകളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച തന്നെ പരുമല പെരുന്നാൾ ഇവിടെ നടന്നു, വളരെ ഭംഗിയായി നടന്നു. ഭംഗിയായി പല പെരുന്നാളുകളും നമ്മുടെ സഭ ആചരിക്കുന്ന പെരുന്നാളുകളെല്ലാം എല്ലാം തന്നെ ഇവിടെ നടത്താറുണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. ഈ അച്ഛന് ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ വരുന്നത് ആത്മീയ ശുശ്രൂഷയ്ക്കാണോ വരുന്നത്, അതോ ജോലി ആയിട്ട് വല്ലതും വന്നതാണോ? എങ്ങനെയാണ് അച്ഛന് ഇവിടെ ഈ അമേരിക്കയിൽ എത്തുന്നത്?
ഞാൻ എത്തുന്നത് ഒരു ഇമിഗ്രേഷൻ വഴിയാണ്. ഇമിഗ്രേൻ്റെ ഭാര്യയുടെ കൊച്ചമ്മയുടെ ആങ്ങളെ ഇവിടെ ഉണ്ട് ഉണ്ട് അദ്ദേഹമാണ് ഞങ്ങളൊക്കെയും ഇവിടെ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ ഞാൻ വരുന്നത്, ഞാൻ തന്നെ ഞാൻ നാട്ടിലെ പിന്നെ ജോലിയായിരുന്നു. അതായത് ഞാൻ കോളേജ് പഠിപ്പിക്കുകയായിരുന്നു. അത് പിന്നെ ലേനാടിലെ ഞാൻ പഠിപ്പിക്കുകയായിരുന്നു, സത്യക്രിസ്തു പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ വടക്കേ ഇന്ത്യയിൽ, അത് വടക്കേ ഇന്ത്യയാണ് ലേനാട് കോളേജ്, മധ്യപ്രദേശ്. അപ്പോൾ അവിടെ ഞാൻ പഠിപ്പിക്കുമ്പോൾ അടുത്ത ഒരു ദേവാലയത്തിൽ ശുശ്രൂഷ ഞാൻ ചെയ്തിരുന്നു. അത് അതിൻ്റെ പേരാണ് സെൻറ്റ് ഗ്രിഗോറിയോസ് ചർച്ച്, അത് ഹത്താൾ,
അത് ഏത് സ്റ്റേറ്റിലാണ്?
ജബൽപൂർ, ജബൽപൂർ മധ്യപ്രദേശ്.
ജബൽപൂരിൽ.
അപ്പോൾ അവിടെ ഒരു പത്ത് നാൽപ്പത് മെമ്പേഴ്സുണ്ട്. അവിടെ സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിൻ്റെയും ആ ഉത്തരവാദിത്വവും പള്ളിയുടെ ഉത്തരവാദിത്വവും ഞാൻ ചെയ്തിരുന്നു. ഈ കാര്യമായിട്ട് അവിടെ ഞാൻ സേവനം അനുഷ്ഠിച്ചു. അപ്പം ഞാൻ മൺഡേ ടു ഫ്രൈഡേ, അതായത് തിങ്കൾ വെള്ളി വരെ ഞാൻ ലേനോണിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അനേക കുട്ടികൾ, അതായത് മറ്റ് മറ്റ് സഭക്കാരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ വിഷയം ചർച്ച് ഹിസ്റ്ററിയാണ്, സഭാചരിത്രമാണ് ഞാൻ പഠിപ്പിച്ചത്. അങ്ങനെ പല അച്ഛന്മാരുമായിട്ട് എനിക്ക് വളരെയധികം ആത്മ ആത്മബന്ധങ്ങളുണ്ട്, മറ്റ് മറ്റ് സഭക്കാരും അച്ഛന്മാരുമായിട്ടൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ csi ഐക്കാർ അല്ലെങ്കിൽ മാർത്തോമാക്കാർ, അങ്ങനെ പല അച്ഛന്മാരും വടക്കേ ഇന്ത്യയിലുള്ള ആളുകൾ, ഞാൻ പല അച്ഛന്മാരുമായിട്ട് എനിക്ക് ബന്ധങ്ങളുണ്ട്. കാരണം ഞാൻ അങ്ങോട്ട് ഗുരു എന്ന നിലയിൽ എനിക്ക് അവരോടുള്ളതായ ബന്ധവും കടപ്പാട് ഞാൻ അറിയിക്കാവുന്നുണ്ട്. അതുകൊണ്ട് എന്നോട് വളരെ സ്നേഹമാണ് എല്ലാവർക്കും. പൊതുവേ ഞാനൊരു ഒരു ഹ്യൂമൻ മൈൻഡാണ് എനിക്കുള്ളത്. എല്ലാവരെയും സ്വീകരിക്കുവാനും എല്ലാവരെയും ഒരുപോലെ കൈകാര്യം ചെയ്ത് ഒരുപോലെ മനസ്സിലാക്കുവാനും അവരോട് ഇടപെടുക എന്ന് ഇടപെടാനുള്ളതായ വലിയൊരു മനോഭാവം എനിക്ക് ദൈവം ദൈവം പണ്ടേ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് എല്ലാവരോടും എല്ലാവരോടും സ്നേഹമാണ്. എനിക്ക് എല്ലാവരോടും എനിക്ക് ബന്ധങ്ങളുണ്ട്, എല്ലാവരും എല്ലാ എല്ലാവരും എനിക്ക് കടപ്പാടുണ്ട്. അപ്പോൾ ആ ഒരു കടപ്പാട് ഇപ്പം ഇന്നും ഞാനത് കൈകാര്യം മുമ്പോട്ട് കൊണ്ടുപോകുന്നു, കാത്തു കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്നു.